ഹായ്, ഇന്ന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മൾ താമര ആമ്പലൊക്കെ വളർത്തുന്നവർ ഏതൊക്കെ വളങ്ങളാണ് നല്ലത്, ഏറ്റവും ഗുണം ചെയ്യുന്നത് എന്നുള്ളതാ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ അടിവളമായിട്ട് എന്തൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത് ഏതാണെന്നുള്ളത്. അടിവളമായിട്ട് ഏതൊക്കെ ഉപയോഗിക്കുക വെച്ചാൽ എല്ലുപൊടി, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, പിന്നെ ചിലർ വെർമി കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്, കടലപ്പിണ്ണാക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഉപയോഗിക്കുക. അപ്പോൾ അതിലേറ്റവും ബെറ്റർ എന്ന് തോന്നിയത്, എനിക്ക് ഇത്രയും കാലം ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടി നന്നായിട്ട് ബെറ്റർ എന്ന് തോന്നിയതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോണത്. ആട്ടുംകാഷ്ടം, അതേപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, ഇത് മൂന്ന് മിക്സ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. ചിലർ ഇതിടുന്നുണ്ട്, വെർമി കമ്പോസ്റ്റ് ഇടുന്നുണ്ട്, അതേപോലെ തന്നെ കടലപ്പിണ്ണാക്ക്. വെർമി കമ്പോസ്റ്റിലും നല്ല റിസൾട്ട് കിട്ടും, നന്നായിട്ട് ബ്ലൂമിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ കടലപ്പിണ്ണാക്കിലും കിട്ടും. പക്ഷേ അതിൻ്റെ രണ്ടിൻ്റെയും ഡ്രോബാക്സ് എന്നുള്ളത് തോന്നിയത്, ഇത് ഡോർമൻസി ആയാൽ, ആമ്പൽ താമര ഡോർമൻസിയിലേക്ക് പോവുകയാണെങ്കിൽ, കിഴങ്ങിലേക്ക് രൂപപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കാലമാണ്. നമ്മൾ ആ കറക്റ്റ് സമയത്ത് ഡോർമൻസിയിൽ നിന്ന് ട്യൂബർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അഴുകി പോകാനുള്ള ഒരു ടെൻഡൻസി കാണുന്നുണ്ട് വെർമി കമ്പോസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ലൊക്കെ ഇക്കാര്യം നമ്മൾ ട്യൂബർ എടുക്കുമ്പോഴൊക്കെ ആ അടിവളത്തിൻ്റെ സ്മെല്ല് നന്നായിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ കാര്യം പറയാം, കടലപ്പിണ്ണാക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും നല്ല സ്മെല്ലാണ്. അതിൻ്റെ ഒരു തന്നെയാണ് ട്യൂബർ. നമ്മളിപ്പോൾ ഒരു ട്യൂബർ ആയി കഴിഞ്ഞാൽ അത് നമ്മൾ രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച കൊണ്ടോ ഒന്നും ചിലപ്പോൾ എടുക്കാൻ നോക്കൂല. അപ്പോൾ പെട്ടെന്ന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ട്യൂബർ അഴുകി പോവാറുണ്ട്. നേരെ മറിച്ച് ആട്ടുംകാഷ്ടോ ചാണകപ്പൊടിയോ എന്നുണ്ടെങ്കിൽ അധികം അഴുകി പോവാനുള്ള കുറച്ച് കാലതാമസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും അഴുകി പോവാനുള്ള ചാൻസ് കുറവാണ്.
അപ്പോൾ അതാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞത്. വെർമി കമ്പോസ്റ്റും അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കും നെക്കാട്ടി നല്ലത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടം. ഈ ചാണകപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് നന്നായിട്ട് കിട്ടും. പക്ഷേ അതിനെക്കാട്ടും ബെറ്റർ റിസൾട്ട് ആട്ടിൻകാഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അതാണ് കൂടുതൽ എനിക്കിവിടെ കണ്ടു വന്നിട്ടുള്ളത്. കൂടുതൽ ട്യൂബർ കിട്ടാൻ, കൂടുതൽ കിഴങ്ങ് ഫോം ചെയ്യാൻ ഏറ്റവും ചെയ്തിട്ടുള്ളത് ആട്ടിൻകാഷ്ടം ഉപയോഗിച്ചിട്ടാണ് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് ഇതാണ് മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതൽ ട്യൂബർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ആട്ടിൻകാഷ്ടം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇതിൽ നിങ്ങൾക്ക് ഏതാണ് കിട്ടണമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ പ്ലാന്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഏതൊക്കെയാണ് ഉപയോഗിക്കാൻ നല്ലതെന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അടിവളമായിട്ട് കൊടുത്താൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പോൾ എനിക്ക് ഏറ്റവും എന്താണ് ഇതിലൊക്കെ ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് ആട്ടിൻകാശും എല്ലുപൊടിയും കൂടിയും സമം ചേർത്ത്, സമല്ല ചേർത്തിട്ട് ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് കണ്ടിട്ടുള്ളത്. ട്യൂബർ നമുക്ക് കിഴങ്ങ് രൂപപ്പെടാനും ഫ്ലവറിങ്ങും ഒക്കെ ഉണ്ട്, നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.